ദേശീയപാത 85-ൽ പത്താം മൈൽ കോളനിപ്പാലത്തിന് സമീപം ദേശീയപാതയുടെ അരികിടിഞ്ഞ അപകടാവസ്ഥയിൽ. നവീകരണ ജോലികൾക്കായി മണ്ണ് നീക്കിയതോടെ റോഡരികിടിഞ്ഞ് ഉള്ളിലേക്ക് ഗർത്തം രൂപം കൊണ്ട നിലയിലാണ്. അടിയന്തരമായി ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ റോഡിടിഞ്ഞ് അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി വിവിധയിടങ്ങളിൽ മണ്ണ് നീക്കിയതിനൊപ്പമായിരുന്നു പത്താം മൈൽ കോളനിപ്പാലത്തിന് സമീപവും പാതയോരത്ത് നിന്ന് മണ്ണ് നീക്കിയത്. ഈ ഭാഗമാണിപ്പോൾ അപകടാവസ്ഥയിലുള്ളത്. മണ്ണ് നീക്കിയ ഭാഗത്ത് റോഡിന്റെ അരികിടിഞ്ഞ് ഉള്ളിലേക്ക് ഗർത്തം രൂപം കൊണ്ട നിലയിലാണ്. ഭാരവാഹനങ്ങൾ പോകുമ്പോൾ പാത ഇടിഞ്ഞാൽ വലിയ അപകടത്തിന് ഇടവരുത്തുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കൊച്ചി മധുര ദേശീയപാത വാളറ കോളനിപ്പാലത്തിന് സമീപം റോഡിൻ്റെ സംരക്ഷണ ഭിത്തിയുടെ മൺതിട്ട ഇടിഞ്ഞ് അവിടെ അള്ളച്ചു പോയതിനാൽ അവിടെ ഏത് നിമിഷവും വലിയ ഭാരവാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞ് ഈ മറിഞ്ഞ് അവന് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഹൈവേ അധികൃതർ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടി അപകട സാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റോഡിലൂടെ പോകുമ്പോൾ അരികിടിഞ്ഞ് റോഡിന്റെ ഉൾഭാഗം പൊള്ളയായ വിവരം പെട്ടെന്ന് തിരിച്ചറിയാനാകില്ല. മഴ പെയ്താൽ ഇടിഞ്ഞ ഭാഗം കൂടുതൽ ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ റോഡിന് ബലക്ഷയമുണ്ടാകും. റോഡ് കൂടുതലായി ഇടിയും മുമ്പേ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ആവശ്യം.